24 വോൾട്ടിൻ്റെ lithium battery നമ്മൾ പ്രോഗ്രാം സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം, ഒന്നും ഇങ്ങോട്ട് അടുത്തേക്ക് വരും. മാക്സിമം വോൾട്ട് 28.5, അതിൻ്റെ lower cut off end of volt 22.8. Okay, back പോയിക്കോളൂ. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ആളുകൾ ചോദിക്കില്ലേ, എൻ്റെ ഇൻവെർട്ടറിലും നമുക്ക് lithium battery സെറ്റ് ചെയ്യണം, അത് കഴിയില്ല. അപ്പോൾ എന്താ വെച്ചാൽ അതിന് പറ്റുന്ന INVERTER ഇപ്പോൾ ദാ അവിടെ വേറെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പ്രോഗ്രാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പറ്റാത്ത ഇൻവെർട്ടറുകളിൽ ഓക്കെ ജസ്റ്റ് ആണ്, പറ്റാത്ത ഇൻവെർട്ടറുകളിൽ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ എന്തോന്നോ ബാറ്ററിയുടെ ലൈഫ് പോവും. പിന്നെ BMS law കട്ടിലിൻ്റെ മേലേക്ക് വന്നു കഴിഞ്ഞാൽ BMS automatic cut off ആയി കഴിഞ്ഞാൽ നമ്മളെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററി ഡിസ്കണക്ട് ചെയ്ത പോലെ ആയിരിക്കും BMS cut off ചെയ്താൽ. അപ്പോൾ ഇതിൽ കറണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ INVERTER പുകയും, പിന്നെ അത് ബാറ്ററി കംപ്ലൈൻ്റ് ആവും, ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ഇൻവെർട്ടറിലും കൊണ്ടുപോയാണ് ചെയ്യുന്നതാണ് ഈ lithium ബാറ്ററിക്ക് പ്രോബ്ലങ്ങളും lithium ബാറ്ററിൻ്റെ ലൈഫും കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് 5 വർഷം ഓൺ സൈറ്റ് വാറണ്ടിയാണ്, 24 വോൾട്ട്. ഇതാ ഈ ഒരു ബാറ്ററി 8 ബാറ്ററിയാണ് കേട്ടോ നമ്മൾ 24-ൽ വരിക. അത് നമ്മളെ 12-ൽ 4 ബാറ്ററിയാണ് വരിക. ഏകദേശം ഇത്രേ വരുന്നുള്ളൂ. ഈ ഒരു സംഭവം പാക്ക്ഡാണ്. ഇത് ലൈഫാണ്, നമുക്കൊരു 15 വർഷത്തിന് മുകളിൽ ലൈഫുണ്ട്. 5 വർഷം ഓൺ സൈറ്റ് വാറണ്ടിയാണ്. 2 ട്യൂബുലർ ബാറ്ററി, 140 എച്ചിൻ്റെ ട്യൂബുലർ ബാറ്ററി ഉണ്ടല്ലോ നമ്മളെ കനം കൂടിയത്, അത് രണ്ടെണ്ണം വെച്ചതിന് തുല്യമാണ് കേട്ടോ ഇരിക്കുന്നത്. ഓക്കെ, നാളെ വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാണല്ലോ അല്ലേ.